ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹെവൻലി സ്പൈസസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക്, ഒരു ഡിഷ് ഉണ്ടാക്കാനാണ്. സ്നാക്കായിട്ടോ ഡിന്നറായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം, നമ്മളുടെ ഇഷ്ടം പോലെ കഴിക്കാം. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, ഇടിച്ചക്ക കൊണ്ടൊരു മാജിക്. ഇടിച്ചക്ക നമുക്കിപ്പോൾ എല്ലായിടത്തും നാട്ടിൽ അവൈലബിൾ ആണ്. അത് ഞാൻ നന്നായി വേവിച്ച്, ഉപ്പ് മഞ്ഞളിട്ട് നന്നായി വേവിച്ചിട്ട് അതൊന്ന് ഇടിച്ച് വെച്ച്, ഇടിച്ചിട്ടില്ല ഞാനിപ്പോൾ ഇതൊക്കെ ഒറ്റ വിസിലിൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടി. ഞാൻ കുക്കറിലിട്ടാണ് വേവിച്ചത്. ഒരു വിസിലിൽ തന്നെ വെന്ത് കിട്ടിയപ്പോൾ കൈകൊണ്ട് തന്നെ നന്നായി അങ്ങനെ അടർത്തിയെടുത്തതാണ്. ഇതിനി ഇടികല്ലിട്ട് ഇടിച്ച് അതാകെ ഇങ്ങനെ ചമ്മന്തി പോലെയാവും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ ഒലർന്ന് കിടക്കുന്ന പാകത്തിൽ നമ്മൾ ഇത് ഇതാ കൈകൊണ്ട് തന്നെ ഇതാ ഇങ്ങനെ അങ്ങ് എടുത്ത് എടുത്ത് വെക്കണം. ഒരുപാട് അങ്ങ് ചതഞ്ഞ് ഇങ്ങനെ പായസം പോലെ ആക്കി കളയരുത്. പിന്നെ ഇതുകൊണ്ട് നമ്മൾ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറയാം. ഇടിച്ചക്ക കൊണ്ട് ഞാനിതൊരു കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. ഇത് നിങ്ങൾ എത്ര പേര് ഇടിച്ചക്ക കട്ട്ലേറ്റ് കഴിച്ചിട്ടുണ്ട് എന്ന് കമൻറ്റ് ചെയ്യണം. ആരൊക്കെ കഴിക്കാത്തതെന്നും ആരൊക്കെയാണ് വീട്ടിലുണ്ടാക്കുന്നതെന്നും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റുള്ള ഒരു കട്ട്ലേറ്റാണ്. ഇടിച്ചക്ക നമുക്ക് എല്ലാവർക്കും അറിയാം, ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിളാണ്. അപ്പോൾ ഇടിച്ചക്ക കുട്ടികൾക്ക് കഴിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ നല്ല ഈസി ആയിട്ട് കഴിച്ചോളും. ഈ ഇടിച്ചക്കയിൽ ചെറിയ കുരുക്കൾ കുരുവൊക്കെ ഉണ്ടായിരുന്നു. ആ കുരുവൊക്കെ നന്നായി വെന്ത കാരണം ഞാനത് തന്നെ കൈകൊണ്ട് തന്നെ ഉടച്ചപ്പോൾ നന്നായി ഉടഞ്ഞങ്ങ് ചേർന്നു. അങ്ങനെ ചേരുന്നില്ലെങ്കിൽ പിന്നെ ഇടരുത്, അത് കടിക്കും. അപ്പോൾ ഉടഞ്ഞ് ചേരുന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ ചേർക്കുക. ഇടിച്ചക്ക ഒരുപാടങ്ങ് സ്മാഷ് ചെയ്ത് കളയരുത്. ഒന്ന് ജസ്റ്റ് ഒന്ന് കൈകൊണ്ടോ അല്ലെങ്കിൽ ഇടിച്ചക്കയുടെ വേവ് അനുസരിച്ച് ഈ പരുവത്തിൽ നിങ്ങൾ ഇടിച്ചക്ക റെഡിയാക്കി വെക്കുക. ഇനി ഇതിൽ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ ഇനി എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് ഞാൻ പറയാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട വെജിറ്റബിൾസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിലിട്ട് ആദ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ മല്ലിയിലയാണ്. മല്ലിയില ഈ ഇടിച്ചക്ക കട്ട്ലേറ്റിന് നല്ലൊരു കോമ്പിനേഷനാണ് മല്ലിയില മിക്സി ഉണ്ടാക്കുക. ഇത് മിക്സ് ചെയ്യുമ്പോൾ മല്ലിയില ഇടുന്നത്. അത് നിങ്ങൾക്ക് തീരെ മല്ലിയില കഴിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ മാത്രം മല്ലിയില മാറ്റി അത് വേപ്പില ഉപയോഗിക്കാം. മല്ലിയില ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവർ മല്ലിയില തന്നെ യൂസ് ചെയ്യുക. നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. ഈ കട്ട്ലേറ്റ് ഏത് കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോഴും നമ്മൾ അരിയുന്ന വെജിറ്റബിൾസ് എപ്പോഴും നല്ല കനം കുറച്ച് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ കട്ട്ലേറ്റിനെ ഷേപ്പ് ചെയ്യുമ്പോൾ അതിങ്ങനെ കറക്റ്റായിട്ട് ഷേപ്പ് കിട്ടാതിരിക്കും. അതുകൊണ്ട് നല്ല പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. പിന്നെ നമ്മൾ ഈ വെജിറ്റബിൾസ് ഒന്നും ഒരുപാടങ്ങ് മൂപ്പിച്ച് ഫ്രൈ ആക്കി എടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് പൊടിയായിട്ട് അരിഞ്ഞെടുക്കുമ്പോഴായിരിക്കും കട്ട്ലേറ്റിന് കൂടുതൽ ടേസ്റ്റും ഷേപ്പ് ചെയ്യാനായിട്ട് നമുക്ക് എളുപ്പവും ഉണ്ടാകുന്നത്. ഇത് പച്ചമുളകാണ്. ഇത് നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എരിവ് നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. ഞാൻ ഇത്തിരി എരിവുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ മീറ്റ് കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോഴായാലും നമ്മൾ ഉപ്പും കുരുമുളകൊക്കെ ഇട്ടിട്ടാണ് ഇത് വേവിക്കുക. അപ്പോൾ അതിൽ ഇത്തിരി എരിവ് ഉണ്ടാവും. ഇതിൽ അത്ര അധികം ഇങ്ങനെ എരിവ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തിരി എരിവുള്ള പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇത് വെളുത്തുള്ളി, ഇഞ്ചി, ഇത് രണ്ടും പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതൊരു നാലല്ലി വലിയ അല്ലി വെളുത്തുള്ളിയാണ് ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി നല്ലോണം ഇടാം. ഇഞ്ചി നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച്, ഇവിടെ ഇഞ്ചി വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് വളരെ ചെറിയൊരു പീസ് ഇഞ്ചി ഞാൻ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇത് സബോള, ഒരു വലിയ സബോള പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. എല്ലാം ഒരുപാട് അങ്ങ് വെജിറ്റബിൾസ് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇടിച്ചക്കയുടെ ഫ്ലേവർ നമുക്ക് നഷ്ടപ്പെടും. അത് ഏത് കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോഴും എന്തിൻ്റെ കട്ട്ലേറ്റ് ആണോ അതിൻ്റെ ഹാഫ് പോർഷനൊക്കെ നമ്മൾ വെജിറ്റബിൾസ് എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതിലെ വെജിറ്റബിൾസ് കൂടിപ്പോവും.
നമ്മുടെ എടുക്കുന്ന മീറ്റോ വെജിറ്റബിളോ എന്തായാലും അതിൻ്റെ ഫ്ലേവർ നമുക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് ഈ അളവിലാണ് ഞാൻ എല്ലാ വെജിറ്റബിൾസും എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇനി എല്ലാ കട്ട്ലേറ്റും നമ്മൾ ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് നമുക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ഉരുളൻകിഴങ്ങ്. പൊട്ടറ്റോ നമ്മൾ നന്നായി ഉപ്പ് ഇട്ട് വേവിച്ച് നന്നായിട്ട് ഉടച്ചെടുക്കുക. അതിൽ കട്ടകളൊന്നുമില്ലാതെ നമ്മൾ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇനി എങ്ങനെയാണ് നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ നോക്കാം. ഇനി പൊടികളൊക്കെ ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം. ഇനി ഇതിൽ മസാല ഞാൻ ഉണ്ടാക്കുന്നത് ഈ ചക്ക ഇടിച്ചക്കയുടെ മസാല ഞാൻ ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. മാക്സിമം നമ്മൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ നോക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ ചിലപ്പോൾ വെളിച്ചെണ്ണ ആയിരിക്കില്ല യൂസ് ചെയ്യുക. കാരണം അത് നമ്മൾ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ എനിക്കിവിടെ വെളിച്ചെണ്ണ ഒത്തിരി എക്സ്പെൻസീവാണ്, കിട്ടാനും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ ഒരിക്കലും എടുത്ത ഓയിൽ പിന്നീട് ഫ്രൈ ചെയ്ത ഓയിൽ പിന്നീട് ഞാൻ യൂസ് ചെയ്യാറില്ല. അത് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കും. അപ്പോൾ അതിനത് കളയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡീപ്പ് ഫ്രൈ ചെയ്യാനായതുകൊണ്ട് ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ചെയ്യുക. അത് നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഓക്കെ, വെളിച്ചെണ്ണ വെച്ചിട്ടും ചെയ്യാം. വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇപ്പോൾ എന്തായാലും ഞാൻ ഈ മസാല ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. ഇനി ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തീ കത്തിച്ചു. ഇനി ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് നമ്മുടെ സബോള ഇടാം. സബോളയുടെ കൂടെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതും പിന്നെ കുറച്ച് മല്ലിയില ഇടാം. ഇനി ബാക്കി മല്ലിയില നമ്മളെല്ലാം കഴിഞ്ഞ് അവസാനം ഇടാം. ഇതെല്ലാം കൂടി നന്ന ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റാം. ഇത് ഒരുപാടങ്ങ് വഴണ്ട് അങ്ങനെ ബ്രൗൺ ഒന്നും ആയി പോകണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. പച്ചമണമൊന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ സബോള ഒന്ന് വാടിയിട്ടുണ്ട്, പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കുറച്ച് നേരത്തെ ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത്. എല്ലാ പൊടികളുടെയും മുമ്പ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നതാണ് നല്ലത്. കാരണം മഞ്ഞൾപ്പൊടിക്കൊരു മണമുണ്ട്, ഒരു കുത്തുമണമുണ്ട്. അത് നന്നായി മൊരിഞ്ഞില്ലെങ്കിൽ അത് പോവില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതൊന്നിട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. മഞ്ഞൾപ്പൊടി ആദ്യമായിട്ട് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം, പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മഞ്ഞൾപ്പൊടിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ മണം ഭയങ്കര കൂടുതലും കളറ് കുറവുമാണ്. അപ്പോൾ അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഒന്ന് മൂക്കട്ടെ. ഈ മഞ്ഞൾപ്പൊടി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ഉരുളൻകിഴങ്ങ് വേവിച്ചുടച്ചതൊന്ന് ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ട് ഉടച്ച് ചേർക്കുക. ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തീ നന്നായി കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കയറി അടി പിടിക്കും. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ ഇടിച്ചക്ക കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം നമ്മുടെ ഇടിച്ചക്ക നന്നായിട്ട് ഈ ഉരുളൻകിഴങ്ങുമായിട്ട് നല്ലതായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എൻ്റെ ഇടിച്ചക്കയ്ക്ക് ഇപ്പോഴേ ഇത്തിരി എരിവുണ്ട്, കാരണം നല്ല എരിവുള്ള മുളകാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി എരിവുണ്ട്, നല്ല എരിവ് നോക്കിയിട്ട് ഇട്ടോ. പക്ഷേ കുരുമുളകിൻ്റെ ഫ്ലേവർ നല്ലതാണ്. അതിൻ്റെ കൂടെ കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരുപാട് മസാലപ്പൊടി ഇട്ട് കൊടുക്കണ്ട, ഞാനൊരു കാൽ ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ ഇട്ട് കൊടുത്താൽ നമ്മുടെ ചക്കയുടെ ഫ്ലേവർ അങ്ങനെ തന്നെ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അത് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെയെല്ലാം യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് ഇത്തിരി കുറവുണ്ട്. ഉപ്പ് എപ്പോഴും നോക്കി ലാസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. കാരണം ഞാൻ ഇടിച്ചക്ക വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, ഉരുളൻകിഴങ്ങിലും ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടി നോക്കിയപ്പോൾ എനിക്ക് ഉപ്പ് ഇത്തിരി കുറവ് പോലെ തോന്നി, കാരണം ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ബാക്കി വരുന്ന നമ്മുടെ മല്ലിയിലയും കൂടി അതിലേക്ക് ഇട്ടു. മല്ലിയില ഇതിലിടുമ്പോൾ നല്ലൊരു മണമാണ്. ഇപ്പം തന്നെ നല്ല മണം ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇടിച്ചക്കയാണെന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കി കൊടുത്താൽ ഒരാളും പറയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ കട്ട്ലേറ്റ്. അപ്പോൾ ഇപ്പം എല്ലാവർക്കും നാട്ടിൽ ഇഷ്ടം പോലെ ഇടിച്ചക്ക കിട്ടുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇടിച്ചക്കയൊന്നും ആരും കളയണ്ട, ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കുട്ടികൾക്ക്. വെക്കേഷൻ ആകുമ്പോൾ നാല് മണിക്കൊക്കെ കോഫി കഴിക്കുമ്പോഴൊക്കെ കുട്ടികൾക്ക് അത് കൊടുത്തു കഴിഞ്ഞാൽ കളിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി ഞാനിത് എങ്ങനെയാണ് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ ഈ മിക്സ് റെഡിയായി. ഇനി നമ്മളിത് തീ ഓഫ് ചെയ്യാം. തീ തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ പാത്രത്തിൽ നിന്ന് നമ്മളിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം. എന്നാലാണ് ഇതിൻ്റെ ചൂട് നമുക്ക് പെട്ടെന്ന് ആറി കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ നമ്മുടെ ഇടിച്ചക്ക കട്ട്ലേറ്റിൻ്റെ മിക്സ് ഇതാ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇവിടെ നല്ല ചൂടാണ്. ഇനി ഇത് കുറച്ച് നേരം ഒരു കൊട്ടയൊക്കെ ഇട്ട് മൂടി വെച്ച് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി നമ്മുടെ കയ്യിൽ പിടിക്കാൻ പാകത്തിന് ചൂടാകും. പിന്നെ നന്നായി തണുത്ത് പോയാലും കുഴപ്പമൊന്നുമില്ല. ചൂടാറുമ്പോൾ നമുക്കിത് റോൾ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് എങ്ങനെയാണ് കട്ട്ലേറ്റ് ആക്കുക നോക്കാം. ഇപ്പോൾ നമ്മൾ റോൾ ചെയ്യണ സമയത്ത് ഒന്നും കൂടി വായിൽ വെച്ച് നോക്കുക. ഒന്നും കൂടി നന്നായി ഒന്ന് കുഴയ്ക്കുക കൈ കൊണ്ട് ആദ്യം. അപ്പോൾ ഉപ്പൊക്കെ അവിടെ ഇവിടെയൊക്കെ പിടിച്ചെടുക്കുന്നുണ്ടെങ്കിലൊക്കെ റെഡി ആയിക്കോളും. എന്നിട്ട് നമ്മൾ ഒന്നും കൂടി ഉപ്പ് നോക്കി ഉപ്പ് കുറവാണെങ്കിൽ അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുപോലെ ഇത്തിരി എരിവ് കുറവാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയോ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുക. എരിവിനിപ്പോൾ ആവശ്യം ഉണ്ടാവില്ല ഇതിൽ, കാരണം അതിൽ നല്ല എരിവുണ്ട് ഇപ്പോഴേ. അപ്പോൾ ആവശ്യത്തിന് എരിവുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതൊന്ന് ചൂടാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിതൊരു കൊട്ട വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെട്ടെന്ന് ചൂടാറാൻ പാകത്തിന് ഇതെങ്ങനെയെങ്കിലും മൂടി, ഞാനിപ്പോൾ ഒരു കൊട്ട വെച്ചിട്ടാണ് ഇത് മൂടി വയ്ക്കുന്നത്. ആ മൂടി വെച്ചതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിനി റോൾ ചെയ്യാം. ഇപ്പം നമ്മുടെ ഇടിച്ചക്ക കട്ട്ലേറ്റിൻ്റെ മിക്സ് ഒരുവിധം ചൂടാറിയിട്ടുണ്ട്. ഇനി ഈ ചൂടാറിയ ഇടിച്ചക്ക കട്ട്ലേറ്റിൻ്റെ മിക്സ് ഞാനൊന്ന് കയ്യിൽ വെച്ച് നന്നായി ഒന്ന് കുഴച്ച്, ഉപ്പൊക്കെ ശരിക്കും അവിടെ ഇവിടെയും പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് നന്നായി കുഴച്ചെടുക്കുമ്പോൾ എല്ലായിടത്തും ഒരുപോലെ ആവും. അപ്പോൾ അത് ഞാൻ വായിൽ വെച്ച് നോക്കിയപ്പോൾ ഉപ്പും എരിവും എല്ലാം ഉണ്ട് പാകത്തിന്. നല്ല മണമാണ് ഇവിടെ. ഇനി ഇത് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. കട്ട്ലേറ്റ് ഷേപ്പ് ചെയ്യുക. ഷേപ്പ് ചെയ്തിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. കട്ട്ലേറ്റ് ഷേപ്പ് ചെയ്യാനായിട്ട് ഞാൻ ചെയ്യുന്ന രീതി, എല്ലാവർക്കും ഇതുപോലെ തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയാണ്. ഞാനിങ്ങനെയാണ് എല്ലാ കട്ട്ലേറ്റും ഷേപ്പ് ചെയ്യാറ്. വളരെ എളുപ്പമാണ്. എനിക്ക് ഈ ഷേപ്പും ഇഷ്ടമാണ്. ഇതാ ഒന്ന് ഉരുള ഉരുട്ടി നമ്മുടെ കയ്യിലൊന്ന് വെക്കുക. വെള്ളമൊന്നും നനച്ചിട്ടില്ല കേട്ടോ. ജസ്റ്റ് എന്നിട്ട് മറ്റേ കൈ കൊണ്ട് ഒന്ന് ചെയ്യാം. കണ്ടോ? ഇനിയിപ്പോൾ നമ്മൾ ഇത്തിരി കട്ടി കൂടിയിട്ടായാലും കട്ടി കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പരിപ്പുവടയ്ക്കൊക്കെ ആക്കുമ്പോൾ നമ്മൾ നന്നായി ഒന്ന് പരത്തണം, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ഈ കട്ട്ലേറ്റിന് ആവശ്യമില്ല. പിന്നെ കട്ട്ലേറ്റിലെ എല്ലാ സാധനങ്ങളും വെന്തിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇനിയൊന്നും വേവാനൊന്നുമില്ല. അപ്പോൾ ഇനി ഇത് കണ്ടോ, നല്ലൊരു ഷേപ്പായി. ഞാനിതൊരു പ്ലേറ്റിലോട്ട് വെച്ചു. ഇനി ഇങ്ങനെ എല്ലാ കട്ട്ലേറ്റും ഞാൻ ഷേപ്പ് ചെയ്തിട്ട് വരാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഉരുള എടുത്തിട്ട് നമ്മളൊരു കുപ്പിയുടെ അടപ്പിലോട്ട്, ഒരു ടിന്നിൻ്റെ ഒക്കെ അടപ്പില്ലേ, ഈ വലിപ്പത്തിലൊക്കെ വരുന്ന ടിന്നിൻ്റെ അടപ്പ് എടുത്തിട്ട് അതിലിത്തിരി എണ്ണ തടവിയിട്ട് അതിലോട്ട് ഈ ബോൾ വെച്ച് ഒന്ന് പരത്തുക. അപ്പോൾ ആ ഷേപ്പിൽ നമുക്ക് എടുത്ത് കിട്ടും. എണ്ണ തടവാൻ മറക്കരുത്. എണ്ണ തടവിയില്ലെങ്കിൽ കുപ്പിയുടെ അടപ്പിൽ നിന്ന് പുറത്തേക്ക് വരില്ല. അല്ലെങ്കിൽ പിന്നെ സ്പൂണ് എടുത്ത് ഒരു വലിയ ടേബിൾ സ്പൂൺ അതെടുത്ത് അതിൽ ഇത്തിരി എണ്ണ വേണമെങ്കിൽ തടവാൻ നിർബന്ധമില്ല, സ്റ്റീലായതുകൊണ്ട് പുറത്തേക്ക് വരും. എന്നിട്ട് അതിൽ ആ ഷേപ്പിൽ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു ഓവൽ ഷേപ്പിലുള്ള കട്ട്ലേറ്റ് കിട്ടും. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഈ രീതിയിലാണ്. ഞാൻ എല്ലാ കട്ട്ലേറ്റും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇനി വല്ലപ്പോഴും ഞാൻ വേറെ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ കുപ്പിയുടെ അടപ്പ് വെച്ചിട്ട് ഉണ്ടാക്കി കാണിച്ചു തരാം. അതിപ്പോൾ ഒരേ വലിപ്പമൊന്നുമല്ല, പല പല വലിപ്പത്തിലാണ് വരുന്നത്. കുപ്പിയുടെ അടപ്പോ സ്പൂണൊക്കെ ആണെങ്കിൽ ഒരേ വലിപ്പത്തിൽ നമുക്ക് വരും. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെയാണ് ഞാൻ ഷേപ്പ് ചെയ്യുക. ഞാനിത് ഷേപ്പ് മുഴുവൻ ഷേപ്പ് ചെയ്തിട്ട് വരാം, അല്ലെങ്കിൽ ഇത് ഒരുപാട് സമയമാവും, അപ്പോൾ നിങ്ങൾക്ക് ബോറ് ബോറടിക്കും. ഇപ്പോൾ നമ്മുടെ കട്ട്ലേറ്റൊക്കെ ഞാനിവിടെ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലൊരു പതിനാറ് കട്ട്ലേറ്റ് ഉണ്ട്. സിക്സ്റ്റീൻ ആണ് ഇതിൻ്റെ നമ്പർ. പതിനാറ് കട്ട്ലേറ്റ് ഉണ്ട്. ഇനി കട്ട്ലേറ്റ് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. ഞാൻ മുട്ടയിലും ബ്രെഡ് ക്രംസിലുമാണ് റോൾ ചെയ്തെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് മുട്ട തീരെ കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ മൈദ മൈദപ്പൊടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കുക. തീരൊന്നും ഇടരുത്, ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കുക. നമ്മുടെ ബജിക്കൊക്കെ നമ്മൾ മാവ് കടലമാവ് ഉണ്ടാക്കില്ലേ, അതിൻ്റേക്കാൾ കുറച്ചും കൂടി ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ മൈദപ്പൊടി കലക്കിയെടുത്ത് അതിൽ മുക്കി ഈ കട്ട്ലേറ്റ് അങ്ങനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന കട്ട്ലേറ്റ് ഒരിക്കലും ഫ്രിഡ്ജിലെടുത്ത് വെക്കരുത്. അതായത് ഫ്രൈ ചെയ്തതിന് മുമ്പ് ഈ സ്റ്റേജിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, കുഴപ്പമില്ല. പക്ഷെ മൈദപ്പൊടിയിൽ ആ മിക്സിയിൽ മുക്കി കഴിഞ്ഞാൽ പിന്നെ അതെടുത്ത് ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെക്കരുത്, അത് നേരെ ഫ്രൈ ചെയ്യാനിടണം. ഇതിപ്പോൾ ഈ കട്ട്ലേറ്റ് ഞാൻ ഇപ്പോൾ തന്നെ ഉണ്ടാക്കുന്നില്ല. ഞാനിത് റോൾ ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ്. മുട്ടയിലും ബ്രെഡും മുക്കിയിട്ട് നിങ്ങൾ റോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഞാൻ ഇന്നിപ്പോൾ ഡിന്നറിനാണ് ഉണ്ടാക്കുന്നത്. ഇത് ഇവിടെ ഇവിടെ ഇപ്പോൾ ലഞ്ച് ടൈമാണ്. ലഞ്ചിന് ഞാനത് ഉണ്ടാക്കുന്നില്ല, ഞാനത് ഡിന്നറിനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിലെത്തിയതിന് ശേഷം ഡിന്നറിനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിത് ബ്രെഡിലും മുട്ടയിലും മുക്കിയതിന് ശേഷം ഞാനൊരു ബോക്സിലാക്കി അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് ഡിന്നറിന് ഉണ്ടാക്കും. ഇതിപ്പോൾ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസമോ ഒക്കെ ഫ്രിഡ്ജിലിരിക്കും. അതിൽ കൂടുതൽ എനിക്കറിയില്ല, ഞാൻ അങ്ങനെ വെച്ച് നോക്കിയിട്ടില്ല. ഞാൻ ഉണ്ടാക്കിയ അന്ന് തന്നെ ഫ്രൈ ചെയ്യുകയാണ് ചെയ്യാറ്. ഒരു ദിവസമൊക്കെ ഇരുന്നോളും ഫ്രിഡ്ജിൽ. ഫ്രിഡ്ജ് നല്ല വർക്കിംഗ് ആയിരിക്കണം. കറണ്ട് പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ചിലപ്പോൾ കേടായി പോവും. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്കിത് എങ്ങനെയാണ് മുട്ടയിലും ബ്രെഡ് പൊടിയിലും മുക്കുക എന്ന് കാണിച്ചു തരാം.
ഞാനിപ്പോൾ ഇവിടെ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ബ്രെഡിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡിൻ്റെ പൊടി ചിലപ്പോൾ നമുക്ക് മതിയാവില്ല, അപ്പോൾ കുറച്ചും കൂടി നമ്മൾ എടുക്കേണ്ടി വരും. നമ്മളെല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് അതെല്ലാം കൂടി ഒരുപോലെ നനഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് ആവശ്യത്തിന് ബ്രെഡിൻ്റെ പൊടി എടുത്ത് ഇട്ട് ഇട്ട് അത് കഴിയുമ്പോൾ മാത്രം അടുത്ത ബ്രെഡ് ക്രംസ് നമുക്ക് എടുത്തിടാം. ബ്രെഡ് ക്രംസ് നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കാം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ബ്രെഡ് ക്രംസിനേക്കാളും നൂറ് ശതമാനം ഇരട്ടി ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അതൊരിക്കൽ ഞാനിനി ഇത് കഴിയുമ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ, ഞാൻ എന്തായാലും ഈസ്റ്ററൊക്കെ ആവാറായില്ല, അപ്പോൾ ഞാൻ എന്തായാലും ഒരു ട്രിപ്പ് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കും. ആ സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ റെസിപ്പി കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഈ മുട്ട എന്തൊക്കെയാണ് ചേർക്കുന്നത് നോക്കാം. കുറച്ച് കുരുമുളക് പൊടി ചേർക്കുക. പിന്നെ ഒരു പൊടിക്ക് ഉപ്പ്, പൊടിക്കല്ല പാകത്തിനുള്ള ഉപ്പ്, മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക, അല്ലെങ്കിൽ ഉപ്പ് തീരില്ലാത്ത പോലെ തോന്നും. ഇനി കുരുമുളക് പൊടി നിങ്ങൾക്ക് എരിവ് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട, പക്ഷെ അത് ചേർത്താൽ നല്ലതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. മുട്ട ഇഷ്ടമില്ലാത്തവരോ അല്ലെങ്കിൽ നോയമ്പായിട്ട് മുട്ട കഴിക്കാത്തവരോ ആണെങ്കിൽ ഈ ഭാഗം അങ്ങ് സ്കിപ്പ് ചെയ്യുക. ഇതുപോലൊരു ബൗളെടുത്ത് കുറച്ച് മൈദ എടുത്ത് മൈദ ഒന്ന് ചെറിയ ഒരു എന്താ പറയുക ബജിക്ക് ഉണ്ടാക്കുന്നതിനൊക്കെ കുറച്ചും കൂടി ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ മൈദ കലക്കുക. അതിൽ കുറച്ച് ഉപ്പ് പാകത്തിനിടുക. കുരുമുളക് പൊടി വേണമെങ്കിൽ കുരുമുളക് പൊടി ഇടാം. എന്നിട്ട് അത് മുക്കുക, അപ്പം തന്നെ ഫ്രൈ ചെയ്യുക. മുക്കിയിട്ട് ഒരിക്കലും നമ്മൾ എടുത്തിട്ട് ഇനി ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കുക. അപ്പം പിന്നെ ബ്രെഡ് ക്രംസ് ഞാൻ മുക്കാറില്ല. ബ്രെഡ് ഈ മൈദയിൽ മുക്കുമ്പോൾ ഞാൻ ബ്രെഡ് ക്രംസ് മുക്കാറില്ല, മൈദ മാത്രം മതി. ഇനി നമുക്ക് ഓരോ കട്ട്ലേറ്റും എടുത്തിട്ട് രണ്ടിലും റോൾ ചെയ്തിട്ട് ഞാനൊരു ബോക്സിലാക്കി വെക്കുകയാണ്. നൈറ്റ് ഞാൻ ഡിന്നറിനാണ് ഇത് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഒരു കട്ട്ലേറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ മുട്ടയിൽ മുക്കുക. നിങ്ങളെല്ലാവരും ചെയ്യാറുള്ളത് തന്നെയാണ്, ബീഫ് കട്ട്ലേറ്റും ചിക്കൻ കട്ട്ലേറ്റും ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതുപോലെ തന്നെയാണിത്. ഇതിൽ മുക്കുക. നന്നായിട്ട് ക്രംസ് ഇതിന് മുകളിലോട്ട് നന്നായി ഇട്ട് നല്ല നല്ലതുപോലെ ക്രംസ് ഇതിലോട്ട് ചെയ്യുക. ഈ ക്രംസിന് നല്ല ഫ്ലേവറൊക്കെയുള്ള ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഞാൻ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇടാം, അപ്പോൾ ഉണ്ടാക്കി നോക്കാം. നന്നായിട്ടിത് ചെയ്തു. അതിന് ഇതുപോലെയുള്ള ഒരു വലിയൊരു പാത്രത്തിലാണ് ഞാൻ ഇട്ട് വയ്ക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടം, അത് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഫ്രൈ ചെയ്യണമെങ്കിൽ അപ്പോൾ തന്നെ ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇനി ഞാനിതെല്ലാം റോൾ ചെയ്തിട്ട് വരാം. ഇതാ നമ്മുടെ കട്ട്ലേറ്റ്സ് ഒക്കെ ഞാനൊരു ബോക്സിലാക്കി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് അടച്ച് ഫ്രിഡ്ജിൽ വെക്കും. ഇരിക്കുന്നത് കണ്ട ആരെങ്കിലും പറയുമോ ഇത് ഇടിച്ചക്ക കട്ട്ലേറ്റ് ആണെന്ന്? ഇനി ഇത് ഫ്രൈ ചെയ്ത് കഴിച്ചാൽ അത്രയും പറയില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിനി ഇത് രാത്രി ഡിന്നറിന് ഫ്രൈ ചെയ്യുമ്പോൾ ബാക്കി വീഡിയോ കാണാം. ഇനി ഇത് ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത് കട്ട്ലേറ്റായാലും നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ അതൊരു ഡീപ്പ് ഫ്രൈ ചെയ്യുന്നതാണ് ടേസ്റ്റ്. എണ്ണയിൽ നന്നായി മുക്കി പൊരിക്കണം. ഇനി അത് തീരെ എണ്ണ ഇഷ്ടമില്ലാത്തവരും ഹെൽത്ത് ഇഷ്യൂസൊക്കെ നോക്കി വളരെ കുറച്ച് എണ്ണ യൂസ് ചെയ്യുന്നതിനുമാണെങ്കിൽ മാത്രമേ അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്യുന്നുള്ളൂ. പക്ഷേ ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ എപ്പോഴും അത് ഡീപ്പ് ഫ്രൈ ചെയ്യുന്നതാണ് ടേസ്റ്റ്. പിന്നെ എപ്പോഴും എന്ത് കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോഴും പ്രത്യേകിച്ച് നമ്മൾ ക്രംസിലൊക്കെ കോട്ട് ചെയ്തിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ തീ വെക്കാവൂ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നേരെ അങ്ങ് കട്ട്ലേറ്റ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അതങ്ങ് കരിഞ്ഞു പോകും. Because ഈ ബ്രെഡ് ക്രംസ് എന്ന് പറയുന്നത് ഭയങ്കര പെട്ടെന്ന് മുരി, ഓൾറെഡി അത് ഫ്രൈഡ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് അത് എണ്ണയിലിട്ട പെട്ടെന്ന് അങ്ങ് മുരിഞ്ഞ് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ടേസ്റ്റ് അപ്പാടെ മാറും. ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലിരിക്കണം കട്ട്ലേറ്റ് എപ്പോഴും. അപ്പോൾ നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്യാൻ. തീരെ ചെറിയ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ കട്ട്ലേറ്റ് എണ്ണ നന്നായി കുടിക്കും. അപ്പോൾ ഇതെല്ലാം ഉള്ളിലൊക്കെ വെന്തിട്ടുള്ളതാണ്. ചില കട്ട്ലേറ്റ്സിന് നമ്മൾ ഉള്ളിയും സബോളയൊക്കെ വേ അധികം വേവിക്കാതെ പച്ചയ്ക്ക് തന്നെ ഇട്ടിട്ടുണ്ടാക്കുന്ന ചില ഫിഷ് കട്ട്ലേറ്റ്സ് ഉണ്ട്. അതിനൊക്കെയാണെങ്കിൽ കുറച്ച് സമയം ഒന്ന് നോക്കിയിട്ടൊക്കെ ഫ്രൈ ചെയ്യണം. പക്ഷേ ഇത് നമ്മളെല്ലാം വെന്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് എപ്പോഴും കട്ട്ലേറ്റ് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് കാണാം. ഇനി ഞാനിത് അടച്ച് ഫ്രിഡ്ജിൽ വയ്ക്കാൻ പോകണം. ഇന്ന് നൈറ്റ് ഞാനെടുത്ത് ഉണ്ടാക്കും. ഇത് ഒന്നോ രണ്ടോ ദിവസം മാക്സിമം. ഞാൻ നെക്സ്റ്റ് ഡേ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരിക്കൽ പ്രാവശ്യം. അതിൽ കൂടുതൽ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാത്തതുകൊണ്ട് എനിക്കിതിനെ പറ്റിയിട്ട് അറിയില്ല. മീറ്റ് കട്ട്ലേറ്റ് ഒക്കെ ആണെങ്കിൽ ഞാൻ ടു ത്രീ ഡേയ്സ് ഞാൻ എടുത്തിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് കട്ട്ലേറ്റ് എടുത്ത് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ത്രീ ഡേയ്സ് ഒക്കെ ഇരിക്കാറുണ്ട്. പക്ഷേ ഫ്രിഡ്ജ് നല്ല വർക്കിംഗ് ആയിരിക്കണം, കറണ്ട് പോകാൻ പാടില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കേടാവും. ചില ആളുകൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കട്ട്ലേറ്റ്സ് സിപ്ലോ കവറിലാക്കി ഫ്രീസർ ഫ്രീസ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ഉപയോഗിക്കാറില്ല. എനിക്കെപ്പോഴും കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ അപ്പം തന്നെ എല്ലാ ഫുഡും ഞാനങ്ങനെ ഫ്രീസ് ചെയ്തൊന്നും ഉപയോഗിക്കാറില്ല, അപ്പം തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇനി നമുക്കിത് ഫ്രൈ ചെയ്യുമ്പോൾ കാണാം. ഇപ്പം നമ്മൾ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എപ്പോഴും കട്ട്ലേറ്റ് നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യുന്നതാണ് എപ്പോഴും കട്ട്ലേറ്റ് കഴിക്കാനായിട്ട് നല്ലത്. ഷാലോ ഫ്രൈ ചെയ്താൽ കട്ട്ലേറ്റ് കറക്റ്റായിട്ട് അങ്ങ് മൊരിഞ്ഞ് കിട്ടില്ല. എണ്ണ നന്നായി ചൂടായിട്ട്, ഒരുപാട് ചൂടാവണ്ട, ഒരു മീഡിയം ഫ്ലെയിം മീഡിയമായിട്ട് ചൂടാ. ഒരുപാട് അങ്ങ് ഭയങ്കരമായിട്ട് ചൂടായി പോയി കഴിഞ്ഞാൽ നമ്മൾ കട്ട്ലേറ്റ് ഇട്ട വശം കട്ട്ലേറ്റ് അങ്ങ് കരിഞ്ഞു പോകും. പിന്നെ അത് ഇടാനായിട്ട് ഞാൻ നല്ല ഒരു അരിപ്പ പാത്രത്തിലോട്ട് ഒരു ടിഷ്യൂ പേപ്പറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എണ്ണ വാർന്ന് കിട്ടാനായിട്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാകുമ്പോൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പം നമ്മുടെ എണ്ണ ഒരുവിധം ചൂടായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തീ ചെറുതാക്കി വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിന്ന് ഓരോ കട്ട്ലേറ്റായിട്ട് എടുത്തിടാം. ഒരുപാട് അങ്ങ് ഹൈ ഫ്ലെയിമിൽ വെച്ച് പോരുത്. അപ്പം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കട്ട്ലേറ്റ് പെട്ടെന്ന് അങ്ങ് കയറി മുരിയും. ഇനി ഒരുപാട് അങ്ങ് കട്ട ഊത്തിയിടരുത്. ഇട്ട വശം ഇളക്കുകയും ചെയ്യരുത്. ഇട്ട വശം ഇളക്കി കഴിഞ്ഞാൽ ക്രംസൊക്കെ അതിന് മുകളിൽ അങ്ങ് പോരും, പിന്നെ അത് പൊട്ടിപ്പോവുകയും ചെയ്യും. പിന്നെ ഇടി ഇടിച്ചക്ക ആയതുകൊണ്ട് തന്നെ നമ്മൾ ബീഫും ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന അത്രയ്ക്കൊരു ബലം ഉണ്ടാവില്ല ഇതിന്. അപ്പോൾ അതുകൊണ്ട് ഇട്ട വശം തന്നെ ഇളക്കി ഇളക്കി എടുക്കരുത്. പിന്നെ ഒരുപാട് കട്ട കുത്തിയിട്ടാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിടുമ്പോഴൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കാം. ഇതൊന്ന് മെല്ലെ ഒന്ന് മറിച്ചിട്ട് നോക്കാം.
ഈ ക്രംസ് ഓൾറെഡി ഫ്രൈഡ് ആയിട്ടുള്ള ക്രംസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്ക് പെട്ടെന്നൊന്ന് മറിച്ചിടാൻ നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്ന് അതങ്ങ് കയറി അങ്ങ് കരിഞ്ഞു പോകും. ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. കട്ട്ലേറ്റ് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് സമയം ഇടണ്ട, ഒന്ന് ശ്രദ്ധിക്കുക. ഈ കട്ട്ലേറ്റ് അങ്ങ് ഫ്രൈ ആകുമ്പോൾ ഈ അടുക്കള മൊത്തം നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതാരും പറയില്ല ഇത് ഇടിച്ചക്കയാണെന്ന്. നല്ലൊരു നോൺ വെജ് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നൊരു സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ മൈദയിലാണ് ഇടുന്നതെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ ഒരു സ്മെല്ലായിരിക്കില്ല വരുന്നത്. കുറേയൊക്കെ ഈ ക്രംസിൻ്റെയും കൂടി ഫ്ലേവറാണ് ഇതിൽ കൂടെ വരുന്നത്, ഇതിൻ്റെ മാത്രമല്ല. പിന്നെ ഈ ഇടിച്ചക്ക ആയാലും നമ്മൾ മിക്സൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് നമുക്ക്. കണ്ടോ, നല്ല ക്രഞ്ചി ആയിട്ട് നല്ല മൊരിഞ്ഞ് നമുക്ക് കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കൊട്ടയിലോട്ട് ഇടാം. ഇനി ഇതുപോലെ നമുക്ക് എല്ലാ കട്ട്ലേറ്റും നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഇടുമ്പോൾ എപ്പോഴും തീ നന്നായി ഒന്ന് ചെറുതാക്കി വെച്ചിട്ട് ഇടുക കേട്ടോ. ഒരുപാട് അങ്ങ് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരിക്കലും കട്ട്ലേറ്റ് ഫ്രൈ ആക്കരുത്. അത് ഈ കട്ട്ലേറ്റ് എന്നല്ല, ഒരു കട്ട്ലേറ്റും ഫ്രൈ ആക്കരുത്. നല്ല സ്മെല്ലാണ് ഇത്. നിങ്ങൾ ഉണ്ടാക്കി കുട്ടികൾക്കോ ഗസ്റ്റിനോ ആർക്ക് കൊടുത്താലും അവർക്കത് മനസ്സിലാവില്ല പെട്ടെന്ന്. നല്ലൊരു മണമാണ്. ഇനി നമ്മൾ മൈദയിൽ മുക്കിയാണ് നമ്മൾ ഇതുപോലെ വറുക്കുന്നെങ്കിൽ ഈ ഒരു സ്മെല്ലായിരിക്കില്ലേ വരിക, അതിന് വേറൊരു സ്മെല്ലാണ് മൈദയിൽ മുക്കി വറുക്കുമ്പോൾ. പക്ഷേ സംഭവം നല്ല കിടു ടേസ്റ്റ് തന്നെയാണ്, അടിപൊളിയാണ്. പിന്നെ മുട്ട തീരെ കഴിക്കാൻ പറ്റാത്തവർ മൈദയിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്ത് നോക്കുക. അല്ലാത്തവർ മുട്ടയിൽ തന്നെ ട്രൈ ചെയ്യുക. മുട്ടയിൽ മുക്കി ക്രംസിൽ മുക്കി ശരിക്കും ശരിക്കും നമ്മുടെ normal chicken or beef cutlet ഉണ്ടാക്കുന്ന സെയിം ടേസ്റ്റിൽ തന്നെ നമുക്കത് കിട്ടും. കാണുമ്പോഴും നമുക്ക് ആ കട്ട്ലേറ്റ് നമുക്ക് മനസ്സിലാവില്ല. മൈദയിലാവുമ്പോൾ അതിൽ ചെറിയ വ്യത്യാസം വരും, പക്ഷെ എന്നാലും ടേസ്റ്റൊക്കെ ഓക്കെയാണ്, നല്ലതാണ്. അടുത്ത സ്ലോട്ട് കട്ട്ലേറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. കട്ട്ലേറ്റ് എപ്പോഴും എടുക്കുമ്പോൾ അത് നോർമലി അത്യാവശ്യം നല്ല ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇട്ട് എടുക്കുക കേട്ടോ. അല്ലാണ്ട് അത് തീരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കട്ട്ലേറ്റ് ഒരിക്കലും ഫ്രൈ ആക്കി എടുക്കരുത്. എടുക്കുന്ന സമയത്ത് കട്ട്ലേറ്റ് ആയാലും എന്ത് ഫ്രൈഡ് ഐറ്റംസ് ആയാലും നമ്മൾ അത് എണ്ണയിൽ നിന്ന് എടുക്കുമ്പോൾ വളരെ ചെറിയ തീയിലിട്ട് കഴിഞ്ഞാൽ അത് നന്നായിട്ട് എണ്ണ കുടിക്കും. അടുത്ത ട്രിപ്പായിട്ടുണ്ട്. ഇനി ഇതിടാം. ഇനി നമുക്ക് അടുത്ത സ്ലോട്ട് കട്ട്ലേറ്റ് ഇടാം. ഇനി ഇതെല്ലാം ഞാൻ ഫ്രൈ ചെയ്തിട്ട് ലാസ്റ്റ് കാണിക്കാം. എല്ലാ ട്രിപ്പും ഞാനിങ്ങനെ ഇടുന്നത് കാണിച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കും, വീഡിയോ വലുതാവും. അപ്പോൾ ഇനി അടുത്ത ട്രിപ്പ് ഞാൻ ഇനി ഇനി ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് അവസാനം കാണിക്കാം കേട്ടോ. നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ് നമ്മുടെ കട്ട്ലേറ്റും കൂടി ഞാൻ ഫ്രൈ ചെയ്തു. ഇതേ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. ഇനി ഞാൻ എല്ലാ കട്ട്ലേറ്റും കാണിച്ചു തരാം. ഇത് നല്ല അടിപൊളിയായിട്ട് പാകത്തിന് മൊരിഞ്ഞ് നല്ല കറക്റ്റ് പാകത്തിന് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളത് ഇട്ടിട്ട് എവിടെയും പോകരുത്, കാരണം അതെല്ലാം ഇതിൽ വെന്തിട്ടുള്ള സാധനങ്ങളാണ്. ക്രംസ് മാത്രമേ ഒന്ന് ഫ്രൈ ആയിട്ട് വരണ്ടൂ. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, അവിടെ തന്നെ നിൽക്കുക, എവിടെയും പോകരുത്. പോയി കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അപ്പടെ മാറിപ്പോവും. ഇനി നമുക്ക് എല്ലാ കട്ട്ലേറ്റും ഒന്ന് കാണാം. ഇതാ നമ്മുടെ കട്ട്ലേറ്റൊക്കെ ഞാനിവിടെ ഈ അരിപ്പായിൽ ടിഷ്യൂ കൊടുത്തിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാനത് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി. ഇത് നോർമലി നമ്മുടെ സോസൊക്കെ മുക്കി കഴിക്കാം. എന്ത് ചില്ലി സോസോ ടൊമാറ്റോ സോസോ അങ്ങനെ എന്തെങ്കിലും മുക്കി നോർമലി നമ്മൾ സാധാരണ കട്ട്ലേറ്റ്സ് ഒക്കെ എങ്ങനെയാണോ കഴിക്കുന്നത് അതുപോലെ കഴിക്കാം. ഞാനിനി സെർവിങ് ഡിഷിലോട്ട് മാറ്റട്ടെ. നമ്മുടെ കട്ട്ലേറ്റ് ഒക്കെ റെഡി ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള കട്ട്ലേറ്റാണ്. നല്ല മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. കണ്ടോ, ശബ്ദം കേൾക്കുന്നില്ലേ? നല്ല ടേസ്റ്റ് ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു കട്ട്ലേറ്റാണിത്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ നാട്ടിലൊക്കെ ചക്കക്കാലാണ്, എല്ലാവർക്കും ഇടിച്ചക്ക കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി ചക്ക വീട്ടിലില്ലാത്തവർക്കായാലും ഇഷ്ടം പോലെ സൂപ്പർ മാർക്കറ്റ്സിലും സാധാരണ കടകളിലൊക്കെ നമുക്ക് നാട്ടിൽ ഇടിച്ചക്ക നമുക്ക് കിട്ടും. എനിക്കും ഇവിടെ ഷോപ്പിൽ നിന്നാണ് കിട്ടിയത്. ഞാനിപ്പോൾ വാങ്ങിച്ചത് അങ്ങനെയാണ്. ഫ്രോസൺ ഒന്നല്ല കേട്ടോ, നല്ല ഫിനി നല്ല ഫ്രഷ് ആയിട്ടുള്ള ചക്ക തന്നെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നാട്ടിലെല്ലാവർക്കും ഈസിലി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. പ്രത്യേകിച്ച് ഇപ്പോൾ ചക്കക്കാലാണ്, കുട്ടികൾക്ക് വെക്കേഷനാണ്. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഗസ്റ്റൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിൽ വരും. കുട്ടികളായാലും കളിച്ച് ക്ഷീണിച്ചൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് ഇതിനെ ഈ ഒരു നാല് മണിക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇപ്പോൾ എന്താ പറയുക, നോൺ വെജ് ആണോ വെജ് ആണോ എന്നൊന്നും മനസ്സിലാവില്ല, അത്രയും ടേസ്റ്റാണ്. ചക്ക ഇടിച്ചക്ക ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ഭക്ഷണമാണ്. അതിങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾ കഴിക്കാത്ത കുട്ടികളും കഴിച്ചോളും. അടിപൊളി ടേസ്റ്റുള്ള കട്ട്ലേറ്റാണ്. ഇതിൻ്റെ നല്ലൊരു സ്മെല്ലാണ്, ഇവിടെ മൊത്തം നല്ലൊരു മണമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കാം. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരെ thank you so much. Bye.